ഇന്നലെ രാത്രിയിൽ വന്ന വാർത്ത. നിലമ്പൂരിലെ 15 വയസ്സുകാരൻ പന്നിവേട്ട സംഘത്തിന്റെ കെണിയിൽ കുടുങ്ങിയാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ വഴിക്കടവിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മുഖ്യപ്രതി വിനീഷ് കുറ്റം സമ്മതിച്ചിരിക്കുന്നു. വിനീഷിന്റെ ദൃശ്യങ്ങളാണ് ഇനി പ്രേക്ഷകരെ നമ്മൾ കാണിക്കുക. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അലി അക്ബർ ഷായുടെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഈ പ്രതി വിനീഷ് കുറ്റസമ്മതം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. സമാനമായ രീതിയിൽ ഇയാൾ നേരത്തെയും പന്നിവേട്ട നടത്തിയിരുന്നു എന്നാണോ നമുക്ക് ലഭിക്കുന്ന വിവരം? ഇതാണ് വിനീഷ്.
അരുൺകുമാർ, തീർച്ചയായും ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതിയായിട്ടുള്ള വിനീഷ്, ഈ സംഭവത്തിലെ ഒന്നാം പ്രതിയായിട്ടുള്ള വിനീഷിനെ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മെഡിക്കലിന് വേണ്ടി പുറത്തേക്ക് ഇറക്കിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ മെഡിക്കലിന് ശേഷം ഇപ്പോൾ വീണ്ടും പ്രതിയെ ഈ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇയാളെ ഈ പ്രതി രണ്ടുപേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഈ പറയുന്ന വിനീഷ്, ഇയാളുടെ സഹായി ഉൾപ്പെടെ രണ്ടുപേരാണ് പിടിയിലായത്. ഈ വിനീഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ നാട്ടുകാർ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് കാർഷിക വിളകൾ സംരക്ഷിക്കാനുള്ള ഒരു ഫെൻസിംഗ് സംവിധാനമല്ല ഈ അപകടത്തിന് കാരണമായിരിക്കുന്നത്. അത് വ്യക്തമാണ്, ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇത് പന്നിക്കെണിയാണ്, പന്നിക്ക് വെച്ചിരിക്കുന്ന കെണിയാണ് എന്ന് ഇന്നലെ രാത്രിയിൽ നമ്മൾ ആ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ മുതൽ നാട്ടുകാർ വ്യക്തമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. അത് കൃത്യമായി അത് ശരിവെക്കുന്ന നിലയിലുള്ള സംഭവങ്ങളിലേക്കാണ് ഇന്നിപ്പോൾ രാവിലെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രതി വിനീഷ് ഈ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. താൻ നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് എന്ന കാര്യമെല്ലാമാണ് ഈ ഘട്ടത്തിൽ വിനീഷിന്റെ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ എന്തായാലും വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലാണ് വിനീഷും സഹായിയുമുള്ളത്. ഇയാളെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിനീഷ് അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ പുറത്തു വന്നിരിക്കുന്നത് ആരാണ് ഇത്തരത്തിലൊരു കെണി സ്ഥാപിച്ചത്. ഈ ജനങ്ങൾ എത്തുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മീൻ പിടിക്കാനും കുളിക്കാനും ഒക്കെ രാത്രിയിൽ ഉൾപ്പെടെ കുട്ടികൾ എത്തുന്ന ഒരു ഭാഗത്ത് ഇത്തരത്തിൽ മനുഷ്യജീവന് ഭീഷണിയാകുന്ന നിലയിൽ ഈ കെണി സ്ഥാപിച്ചത് ആര് എന്ന ചോദ്യമായിരുന്നു ഏറ്റവും പ്രധാനം. അത് വിനീഷ് എന്തായാലും സമ്മതിച്ചിരിക്കുന്നു. വിനീഷിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് നേരത്തെയും ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ കെണി സ്ഥാപിച്ച് ഈ പന്നിയെ പിടികൂടി ഇതിന്റെ മാംസം വിൽപ്പന നടത്തുന്ന ആളുകളാണ് ഈ പറയുന്ന വിനീഷും സഹായിയും ഉൾപ്പെടെയുള്ള ആളുകൾ എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതായത് മനുഷ്യജീവൻ ഒരു വിലയും കൽപ്പിക്കാതെ ഇത്തരത്തിൽ മാംസക്കമ്പോളത്തിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള കെണികൾ പലയാവർത്തി സ്ഥാപിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന വിനീഷ് എന്ന് പറയുന്നത്. വലിയ ഒരു കുറ്റകൃത്യം തന്നെ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സ്ഥിരം ജനങ്ങൾ എത്തുന്ന, കർഷകരെത്തുന്ന, ഈ കാർഷിക വിളകൾക്ക് വെള്ളം നനയ്ക്കാനൊക്കെ ആ ഭാഗങ്ങളിലേക്ക് ആളുകൾ എത്തുന്ന ഒരു ഭാഗത്ത്.